Hello guys, welcome back to Ividuthe Visheshangal. അപ്പോൾ ഇന്ന് നമുക്ക് കുറേ പണിയുണ്ട്. ഇതുണ്ടോ, നമ്മൾ അത്രേ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്തായിരുന്നു ഈ ഇതിലൊക്കെ ഗ്രോ ബാഗിൽ ചെടികൾ നടുന്നതിന് മുന്നേ. പക്ഷേ എന്നിട്ട് പോലും ഇതുണ്ടോ, നമ്മളുടെ കുറേ പയറിനൊക്കെ വാട്ടരോഗം സംഭവിച്ചു. അതായത് അതിൻ്റെ ചോടൊക്കെ ചീഞ്ഞു പോയി. നമ്മൾക്കപ്പോൾ ഇതിന് കുറേ ഇടയ്ക്ക് എനിക്ക് ശ്രദ്ധിക്കാൻ പറ്റാണ്ട് വന്നപ്പോഴത്തേക്കും വളം ഇട്ട് കൊടുക്കാനും അല്ലെങ്കിൽ മരുന്നടിച്ചു കൊടുക്കാനും ഒക്കെ പറ്റിയില്ല. അപ്പോൾ ഇനിയിപ്പോൾ അതെല്ലാം ഒന്ന് ശരിയാക്കണം. മണ്ണിട്ട് കൊടുക്കണം, വളം ഇട്ട് കൊടുക്കണം, പിന്നെ ഇതിനൊക്കെ മരുന്നടിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞാൽ നീമോയിലൊക്കെ തളിച്ചു കൊടുക്കണം. അങ്ങനത്തെ കുറേ പരിപാടികളുണ്ട്. പിന്നെ കുറച്ച് ചീര നടണം, പിന്നെ നമ്മുടെ വെണ്ട കിളിർത്തു അതൊന്ന് മാറ്റി നടണം. അങ്ങനെ കുറേ പരിപാടികളുണ്ട്. നമുക്ക് തുടങ്ങിയാലോ? ആദ്യമേ നട്ട ആ ഒരു വെണ്ടയില്ലേ, അതാണേ. ഇതുണ്ടോ, അതിലിപ്പോൾ പൂവായി. എനിക്ക് ഇതിപ്പോൾ ഇപ്പോഴേ പൂവായി കഴിഞ്ഞാൽ ഈ വെണ്ട മുരടിച്ചു പോവും. അതുകൊണ്ട് ചിലപ്പോൾ ഞാൻ നുള്ളിക്കളയും കേട്ടോ. ഇപ്പം ഞാൻ ചെയ്യുന്നില്ല, കാരണം ഇതിനിപ്പോൾ 2 തണ്ടേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് ഞാൻ പാകി മുളപ്പിച്ചതാണ് കേട്ടോ ഇതെല്ലാം. കാരണം ഇപ്പം നല്ല വെണ്ടയൊക്കെ നടാൻ പറ്റിയ സീസണാണല്ലോ, വെയിലാണ്. അപ്പം നമുക്ക് വെണ്ട നട്ടാൽ നന്നായിട്ട് കിട്ടും. അതുകൊണ്ട് ഞാൻ ഇതിലും പിന്നെ ഈ വേറൊരു ചട്ടിയിലും കുറച്ച് വെണ്ടയും കൂടെ ഞാൻ പാകി മുളപ്പിച്ചായിരുന്നേ. അപ്പോൾ ഇതെല്ലാം നമുക്ക് മാറ്റി നടണം. അത് എന്തെങ്കിലുമൊക്കെ നടുമ്പോഴത്തേക്കും വൈകുന്നേരം നടാവുള്ളൂ, കാരണം രാത്രിയിൽ വെയിലില്ലല്ലോ. അപ്പോൾ അത് അല്ലെങ്കിൽ അതിനത് ഭയങ്കര ഒരു ബേർഡനായി പോകും. വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ അത് വേഗം വാടിപ്പോകും. അപ്പോൾ ഈ വെണ്ടയൊക്കെ മാറ്റി നടാൻ പാകമായതാണ്. അപ്പോൾ ഇതെല്ലാം എനിക്ക് മാറ്റി നടണം. അപ്പോൾ അതൊക്കെയാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. പിന്നെ നമുക്ക് വളവും കൂടി ഉണ്ടാക്കി വെക്കാം.
ഇതുണ്ടോ, ഇത് നമ്മുടെ കുക്കുമ്പറാണേ. ആദ്യം കിളുത്ത കുക്കുമ്പറിനൊക്കെ ശരിക്കും പറഞ്ഞാൽ ഈ 2-3 അടി ചീഞ്ഞ് പോയായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ കിളുത്തത്. ഇത് നമ്മളുടെ വഴുതനയാണേ. പിന്നെ പാവയ്ക്കയും ഇതും കുക്കുമ്പറാണ്. ഇത് വേറൊരു സലാഡ് കുക്കുമ്പറാണ്. ഇതിനൊക്കെ വള്ളി കെട്ടി കൊടുക്കണം. അങ്ങനെ ഒത്തിരി പണി ശരിക്കും പറഞ്ഞാൽ പെൻഡിങ് ആണ്. ഞാൻ പിന്നെ ഒരു രസത്തിന്, അതായത് ഒരു കൗതുകത്തിൻ്റെ പുറത്ത് 3 വെറൈറ്റി നമ്മുടെ തണ്ണിമത്തൻ്റെ സീഡിട്ട് കിളിപ്പിച്ചായിരുന്നു കേട്ടോ. അതാണിത്. ഇതിനകത്ത് ഏതോ ഒരെണ്ണം ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഏതാണെന്ന് ഞാൻ മറന്നുപോയി. ഒരെണ്ണം നന്നായിട്ട് കിളിർത്ത് വരുന്നുണ്ട്. ബാക്കി രണ്ടിനും അത്ര വലിയ ഗ്രോത്ത് ഇല്ല. പക്ഷേ ഏതോ ഒരു വെറൈറ്റി നന്നായിട്ട് കിളിർത്തിട്ടുണ്ട് കേട്ടോ. എന്ന് പറഞ്ഞാൽ ഗ്രോത്തിന് വ്യത്യാസമുണ്ട്. പിന്നെ കുറച്ച് മത്തനും കിളിപ്പിച്ചു. മത്തനും അത്യാവശ്യം നന്നായിട്ട് വളർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിനെല്ലാം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, ഞാനിത് കിളിർപ്പിച്ചിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്ത് അങ്ങനെ നിർത്തിയിരിക്കുന്നതാണ്. പ്രത്യേകിച്ച് വളമൊന്നും ഇതുവരെ ചെയ്തിട്ടില്ല. അപ്പം ഇനി നമുക്കിവർക്ക് ശരിക്കും പറഞ്ഞാൽ വളമൊക്കെ ഇട്ട് ചോട്ടിൽ മണ്ണൊക്കെ വെട്ടിയിട്ട് കൊടുക്കേണ്ട സമയമായി. കാരണം ഇപ്പം അത്യാവശ്യം അവർ വലുതായി വന്നു. അപ്പം അങ്ങനെ ഒത്തിരി പണിയുണ്ട് പറമ്പിൽ ശരിക്കും പറഞ്ഞാൽ ചെയ്യാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ട് ഇതുണ്ടോ, നമ്മൾ പറമ്പിൽ സ്പ്രിംഗ്ലർ വെച്ചായിരുന്നു കേട്ടോ. കാരണം എല്ലാ ദിവസവും വൈകുന്നേരം വന്ന് വെള്ളം ഒഴിക്കാൻ ചിലപ്പോൾ ടയേർഡായിരിക്കുമല്ലോ. അപ്പോൾ കുറച്ച് മടുപ്പായതുകൊണ്ട് സ്പ്രിംഗ്ലർ വെച്ചു. അപ്പോഴത്തേക്ക് ഈസി ആയിട്ട് വെള്ളം ഒഴിക്കാം. പിന്നെ കുറച്ച് ചേനയും ചേമ്പൊക്കെ നടീപ്പിച്ചു കേട്ടോ.
അത് കഴിഞ്ഞ് പിന്നെ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ നമുക്ക് എന്തായാലും വളം ഒഴിക്കണമല്ലോ അടുത്ത ആഴ്ചത്തേക്ക്. അപ്പോഴത്തേക്കും വളം എങ്ങനെ രണ്ട് വെറൈറ്റി വളം ഉണ്ടാക്കാമെന്ന് വെച്ചു. ഏറ്റവും സിമ്പിളായിട്ടുള്ള രണ്ടെണ്ണം. അതിനകത്ത് ഒന്ന് ചാണകത്തിൽ കൊന്നപ്പത്തിലിട്ട് വെച്ചാൽ മതി. രണ്ടും ലിക്വിഡ് ഫെർട്ടിലൈസർ ഉണ്ടാക്കി വെക്കാമെന്ന് വെച്ചു. അതാകുമ്പോഴത്തേക്ക് എളുപ്പമാണല്ലോ. കാരണം നമ്മൾ വൈകുന്നേരം വെള്ളം ഒഴിക്കുമ്പോൾ പ്രത്യേകിച്ചും ഇത് ഡൈല്യൂട്ട് ചെയ്ത് ഒഴിച്ചു കഴിഞ്ഞാൽ വേഗം ചെടി കിളിർക്കും.
അപ്പോൾ ഗൈസ്, ഇത് കണ്ടോ, ഇത് ചാണകമാണ്, പച്ച ചാണകം. ഇത് നമ്മൾ അടുത്തൊരു വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് വെച്ചേക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഏറ്റവും സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന വളം ഇത് ഉപയോഗിച്ചിട്ടാണ്. പയറിന് ഏറ്റവും കൂടുതൽ വേണ്ടത് നൈട്രജൻ ആണല്ലോ. അപ്പം നമുക്ക് ഇത് ഈ ബക്കറ്റ് നമ്മൾ ഇതിനു വേണ്ടി യൂസ് ചെയ്യുന്ന ബക്കറ്റാണ്. ഇതിന്റെ കോലം കണ്ട് നിങ്ങളൊന്നും വിചാരിക്കരുത്. നമുക്ക് ആവശ്യത്തിന് വേണ്ട, ഒത്തിരി വേണ്ട, നമ്മൾ ഡൈല്യൂട്ട് ചെയ്താൽ ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പം ഇത്ര എടുക്കാവേ, നമുക്ക് വേഗം എടുക്കാൻ വേണ്ടിയിട്ട്. കണ്ടോ, ഞാൻ ഇത്രേ എടുക്കുന്നുള്ളൂ, കുറച്ചുകൂടെ എടുക്കാം. ഇതിനകത്തേക്ക് നമ്മൾ വെള്ളം ഒഴിച്ച് ഡൈല്യൂട്ട് ചെയ്യാൻ പോവാണേ. ഇനി ഇതിനകത്തേക്ക് നമ്മളിതേ നമ്മുടെ കൊന്നപ്പത്തലിൻ്റെ എല്ലാം കൂടി ഇട്ട് വെക്കാം.
ശരിക്കും ചീരയ്ക്ക് ഇത് മാത്രം മതി കേട്ടോ. അതായത് കൊന്നപ്പത്തലിൻ്റെ ഇലയും ഈ ചാണകവും കൂടി ഉള്ള ഈ മിശ്രിതം മാത്രം മതി, ചീര നന്നായിട്ട് വളർന്നോളും. അതുപോലെ തന്നെ പയറിനും ഇത് നല്ലതാണ്. എനിക്ക് കഴിഞ്ഞ ദിവസമൊക്കെ പനിയായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് കാര്യമായിട്ട് ഒന്നും ശ്രദ്ധിക്കാൻ പറ്റിയില്ല. അതിനിടയ്ക്ക് ഞാൻ നിങ്ങളെ കാണിച്ചില്ലേ, ഇതിന് മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നിറയെ പുഴുവുണ്ട്, പുഴു കയറിയായിരുന്നു നമ്മുടെ പയറിലൊക്കെ. നമ്മളിതിലൊന്നും തളർന്നു പോകരുത് കേട്ടോ. നമ്മൾ ഇവിടം കൊണ്ടൊന്ന് സ്റ്റോപ്പ് ചെയ്യണമെന്ന് വിചാരിച്ച് ഞാൻ അങ്ങനെ നമുക്ക് ഡെസ്പടിക്കും. അതായത് നമുക്ക് സങ്കടം വരുമെങ്കിലും പക്ഷെ നമ്മൾ അങ്ങനെ തോറ്റു കൊടുക്കാൻ പാടില്ല കേട്ടോ.
അപ്പം നമ്മൾ ചീര നടാൻ പോവാന്ന് പറഞ്ഞായിരുന്നല്ലോ. ചീരയ്ക്കൊക്കെ പറ്റിയ ഏറ്റവും നല്ല വളമാണ്. ചീരയ്ക്ക് ശരിക്കും പറഞ്ഞാൽ ചാണകം തന്നെ മതി, ഇത് ഏറ്റവും നല്ലതാണ്. അപ്പം നമ്മൾ ചീര നട്ട് ചീര ഒരുമാതിരി ആകുമ്പോഴത്തേക്ക് നമ്മളുടെ ഇതും സെറ്റാവും. ഇതിന് 3 ദിവസം മതി കേട്ടോ. അപ്പം ഇതും സെറ്റ് ചെയ്ത് വെക്കാം. ഇനി അടുത്തൊരെണ്ണോടെ കാണിച്ചു തരാം. ഇതുണ്ടോ, ഇത് കടലപ്പിണ്ണാക്കും വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയുടെ ഞാൻ ഈക്വൽ ക്വാണ്ടിറ്റിയിൽ എടുത്തോണ്ട് വന്നതാണേ. കടലപ്പിണ്ണാക്കും ഉണ്ട്, അതായത് കടലപ്പിണ്ണാക്കും വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയുണ്ട്. ഇത് മൂന്നും ഈക്വൽ ക്വാണ്ടിറ്റിയിൽ എടുത്തിട്ട് ഇതെല്ലാം ഇതുണ്ടോ, ഇതെല്ലാം ഓയിൽ കേക്ക്സ് ആണ്. എന്ന് പറഞ്ഞാൽ ചണ്ടിയായിട്ട് വരുന്ന ബാക്കി മിച്ചം സാധനങ്ങൾ. അപ്പം ഇതിനൊക്കെ ശരിക്കും 3 ദിവസം വെള്ളത്തിലിട്ടാൽ തന്നെ ഇതിൻ്റെ സത്തൊക്കെ വെള്ളത്തിലേക്കാവും. അപ്പം നമുക്ക് ഇത് ഇട്ട് വെക്കാം. അടുത്ത ആഴ്ചത്തേക്ക് നമുക്ക് ഇതെല്ലാം നമുക്ക് അടുത്ത ആഴ്ചത്തേക്ക് ഉപയോഗിക്കാം കേട്ടോ.
ശരിക്കും പറഞ്ഞാൽ ഈ കടലപ്പിണ്ണാക്ക് കഞ്ഞിവെള്ളത്തിൽ പുളിപ്പിച്ച് നമുക്ക് ഒഴിക്കാം കേട്ടോ, അത് നല്ലതാണ്. എന്തുപയോഗിച്ചാലും നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്ത് ഒഴിക്കണം, അതല്ലെങ്കിൽ നമ്മുടെ ചെടി കരിഞ്ഞു പോകും. നമുക്കൊന്ന് ഇളക്കി വെക്കാം. ഇത് ഒന്ന് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ, എല്ലാ ദിവസവും. അപ്പോഴത്തേക്കും ഇത് നന്നായിട്ട് മിക്സ് ആയിക്കോളും. എന്നിട്ട് മൂടി വെച്ചാൽ മതി. അപ്പോൾ ഇന്ന് നമ്മൾ രണ്ട് വളം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒഴിക്കണം. 2 ദിവസം കഴിയട്ടെ, അപ്പോഴേക്കും ഇത് സെറ്റാവും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇപ്പോൾ ഉള്ള രണ്ട് വളങ്ങളാണ് കണ്ടത്. നമുക്ക് ഒഴിക്കാനും എളുപ്പമാണ്, കാരണം നമ്മൾ വെള്ളം ഒഴിക്കുന്ന കൂട്ടത്തിൽ ഇതങ്ങ് മിക്സ് ചെയ്ത് ഒഴിച്ചാൽ മതി. അപ്പോൾ ഇതെല്ലാവരും പ്രിപ്പയർ ചെയ്ത് നോക്കുക. ഇനി മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.